ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. Celestial harp ഇലെ പ്രിയപ്പെട്ടവരോടെല്ലാവരും ചേർന്ന് ഈ ദിനത്തിൽ ഒരു വേദ ചിന്ത പങ്കുവയ്ക്കുന്നതിനായി ദൈവം അവസരത്തെ നൽകിയതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മാർത്തോമ സഭയായി ഇന്ന് നിശ്ചയിച്ചിരിക്കുന്ന എവൻഗലിയോൻ വേദഭാഗം മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള വാക്യങ്ങളിൽ ശിഷ്യത്വത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതെങ്ങനെ ആയിരിക്കണമെന്നതിനെക്കുറിച്ചും നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ വേദഭാഗങ്ങളിൽ ചില കാര്യങ്ങൾ ചെയ്യരുത് എന്ന് ഓർപ്പിച്ചുകൊണ്ട് നമ്മോട് പറയുന്നു. ശിഷ്യത്വത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യം അത് നമ്മെ ഓർപ്പിച്ചുകൊണ്ട് പറയുക. മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യം ഇരുപത്തഞ്ചും കൂടി ചേർത്ത് വായിക്കുമ്പോൾ, യേശു അവരെ അടുക്ക വിളിച്ച്, ജാതികളുടെ അധിപന്മാർ അവരിൽ കർത്തൃത്വം ചെയ്യുന്നുവെന്നും മഹത്തുക്കൾ അവരുടെ മേൽ അധികാരം നടത്തുന്നുവെന്നും നിങ്ങൾ അറിയുന്നു. നിങ്ങളിൽ അങ്ങനെ അരുത്. നിങ്ങളിൽ മഹാനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ശുശ്രൂഷക്കാരൻ ആകണം ആകണം. ഇത് വായിച്ച് കേട്ടപ്പോൾ തന്നെ പല കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ മുൻപ് കേട്ടതും ഇപ്പോൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഓടി വരികയാണ്. എന്നാൽ ഇവിടെ കർത്താവ് ഒരു ഡിഫറൻറ്റ് മൈൻഡ് സെറ്റ് നമുക്കുണ്ടാകണമെന്ന് ഓർപ്പിക്കുക. അതിൻ്റെ കാരണം, ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ലോകപരമായിട്ടും ദൈവരാജ്യ സംബന്ധമായിട്ടും രണ്ട് തലത്തിലേക്ക് കർത്താവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുക. A mind set that suits Christ mission. കർത്താവിൻ്റെ പ്രവൃത്തിക്ക് ഉപോത്ബലകമായി ബന്ധപ്പെട്ട് നാം എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് ഓർപ്പിക്കുക. ജാതികൾ അവരുടെ മേൽ കർത്തൃത്വം നടത്തും, ജാതികളെ അധിപന്മാർ അവരിൽ കർത്തൃത്വം ചെയ്യുന്നുവെന്നും മഹത്തുക്കൾ അവരുടെ മേൽ അധികാരം നടത്തുന്നു എന്നും നിങ്ങൾ അറിയുന്നു. നിങ്ങൾ അങ്ങനെ അരുത്. അരുതുകൾ ക്രിസ്തുവിൻ്റെ വഴിയിൽ നമ്മെ നിയന്ത്രിച്ച് നിർത്തുന്നതിനാവശ്യമായി തന്നിട്ടുള്ളതാണ്. വേദത്തിലുടനീളം പല അരുതുകളും നമ്മെ ഓർപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അങ്ങനെയാണ് ഇന്ന് നമ്മോട് സംസാരിക്കുന്ന നിങ്ങൾ അങ്ങനെ അരുത്. നിങ്ങളിൽ മഹാൻ ആകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ശുശ്രൂഷക്കാരൻ ആകണം. എന്നാൽ ലോകത്തിൻ്റെ മഹത്വത്തെ ശ്രദ്ധിച്ചുകൊണ്ട് അതിൻ്റെ അധികാരത്തിലേക്ക് നടന്നെടുക്കുന്നവരാരും അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. തങ്ങൾ സേവിക്കുന്നതിന് വേണ്ടിയില്ല, തങ്ങളെ സേവിക്കുന്ന ഒരു ലോകത്തെ, ഒരു ക്രമത്തെയാണ് അവരൊക്കെ ആഗ്രഹിക്കുന്നത്. കർത്താവ് ഒരു ഡിഫറെൻറ്റ് മൈൻഡ് സെറ്റ് ഇവിടെ വയ്ക്കുക. About leadership, a different mind set he sets. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ യത്നിക്കുന്നവരായി തീരണം എന്ന് നമ്മെ ഓർപ്പിക്കുക. ശിഷ്യത്വത്തിൻ്റെ പ്രധാന വ്യവസ്ഥ തന്നെ മത്തായി പതിനാറിൻ്റെ ഇരുപത്തിനാലിൽ നമ്മോട് ഓർപ്പിച്ച് പറയുന്നു, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ എന്ന് പറയുന്നു. സ്വയവർജനത്തിൻ്റെ ആവശ്യകത ഓർപ്പിച്ചുകൊണ്ട് പറയുക. ലൂക്കോസ് പതിനാലിൻ്റെ മുപ്പത്തി മൂന്നിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. തൻ്റേത് ത്യജിക്കാത്തവന് ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൻ ശിഷ്യനായിരിക്കാനായിട്ട് കഴിയത്തില്ല. പത്രോസ് അപ്പോസ്തലനും തൻ്റെ ലേഖനത്തിൽ അത് വ്യക്തമായിട്ട് ഓർപ്പിച്ചുകൊണ്ട് പറയുന്ന സെൽഫ് കൺട്രോൾഡ് ലൈഫ് നമുക്കുണ്ടായിരിക്കും. ആകയാൽ നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരായിരിക്കണം എന്ന് ഓർപ്പിച്ച്, പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും ദൈവത്താൽ നിയന്ത്രിക്കപ്പെട്ടവരുമായി തീരണമെന്ന് പത്രോസ് അപ്പോസ്തലനും ഓർപ്പിക്കുന്നു. ഇതിന് നല്ല ദൃഷ്ടാന്തമായിട്ട് പൗലോസ് അപ്പോസ്തലനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി ഇരുപതാം അധ്യായത്തിൻ്റെ പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പൗലോസ് പറയുന്നു, ഞാൻ ആസ്യയിൽ വന്ന ഒന്നാം നാൾ മുതൽ എല്ലായ്പ്പോഴും നിങ്ങളോടുകൂടെ എങ്ങനെ ഇരുന്നുവെന്നും വളരെ താഴ്മയോടും കണ്ണീരോടും കൂടെ കർത്താവിനെ സേവിച്ചു വന്നുവെന്നും നിങ്ങൾ അറിയുന്നു. തൻ്റെ സാക്ഷ്യം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസ്താവിപ്പാൻ തക്കവണ്ണം പ്രവൃത്തി വലുതായി കാണിച്ച് ഒരു പ്രത്യേക മൈൻഡ് സെറ്റോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വ്യക്തി യേശുവിനാൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ക്രൂശിൻ്റെ വഴിയിലേക്ക് വന്നിട്ട് പറയുകയാണ്, ഞാൻ എങ്ങനെയായിരുന്നുവെന്ന് നിങ്ങൾ അറിയുന്നു, താഴ്മയോടും കണ്ണീരോടും കൂടെ കർത്താവിനെ സേവിച്ചു വന്നു. മാർത്തോമാ വിശ്വാസ സമൂഹമായി നാം ആയിരിക്കുമ്പോൾ നമുക്കും അങ്ങനെ ചെയ്യാനായിട്ട് വലിയൊരു ചൂണ്ടുപലക പൗലോസിൻ്റെ ദൃഷ്ടാന്തത്തിലൂടെ നമ്മെ ഓർപ്പിക്കുക. അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവൃത്തി ഇരുപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ നമ്മെ ഓർപ്പിക്കുന്നത്, ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായിട്ട് എണ്ണുന്നില്ല, എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണം എന്നേ എനിക്ക് ഉള്ളൂ. അപ്പോൾ അരുതുകൾ നമ്മുടെ വഴിയിൽ ദൈവത്തിൻ്റെ വിധത്തിനനുസരിച്ച് നിൽക്കുന്നതിനും നമ്മുടെ വഴിയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി തികച്ചെടുക്കുന്നതിനും കാണിച്ചെന്ന വഴിയിലൂടെ സഞ്ചരിക്കുന്നതിനുമായിട്ട് നമ്മെ ഓർപ്പിച്ചുകൊണ്ട് പറയുന്നു. ഒന്നാമതായിട്ട് ശിഷ്യത്വത്തെക്കുറിച്ച് നാം ഓർക്കുമ്പോൾ നമ്മോട് പറയുന്നതായിട്ടുള്ള ഒരു കാര്യം, നിങ്ങൾ അങ്ങനെ അരുത്. ലോകത്തിൻ്റെ ക്രമത്തിൽ വീണ് നമ്മുടെ ജീവിതത്തെ നഷ്ടപ്പെടുത്തി കളയാനായിട്ട് കഴിയരുത് എന്നത്രേ ഓർപ്പിച്ചുകൊണ്ട് പറയുന്നു. അതുകൊണ്ടാണ് ആ ഒരു സ്ഥിരത നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകണം എന്ന് ഓർപ്പിക്കുന്നത്. രണ്ട് പത്രോസ് മൂന്നിൻ്റെ പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വേദാംശമാണ് ഇന്ന് നമ്മൾ ലേഖനമായിട്ട് വായിക്കുന്നു. അവിടെ വ്യക്തമായിട്ട് ഓർപ്പിച്ച് പറയുന്ന കാര്യം പതിനേഴാമത്തെ വാക്യത്തിൽ, രണ്ട് പത്രോസ് മൂന്നാമത്തെ പതിനേഴാമത്തെ, എന്നാൽ പ്രിയമുള്ളവരെ, നിങ്ങൾ മുൻപ് കൂട്ടി അറിഞ്ഞിരിക്കൊണ്ട് അധർമ്മികളുടെ വഞ്ചനയിൽ കുടുങ്ങി സ്വന്തം സ്ഥിരത വിട്ട് വീണ് പോകാതിരിപ്പാൻ സൂക്ഷിച്ചു. അവിടെയും ഒരതിരാണ് പറയുന്നത്, ഒരു അരുതാണ് പറയുന്നത്. ഒരരുത് നമ്മുടെ ജീവിതത്തിൽ കാട്ടണം. വീണ് പോകാതിരിപ്പാൻ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം എന്നത്രേ ഓർപ്പിച്ചുകൊണ്ട് പറയുന്നു. വളരെ ചുരുങ്ങിയ സമയം ആയതുകൊണ്ട് രാവിലെ സമയം നമ്മൾ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മോട് പറയുന്ന രണ്ടാമത്തെ കാര്യം, സ്വന്തം സ്ഥിരത വിട്ട് വീണ് പോകാതിരിപ്പാൻ സൂക്ഷിക്കണം. സ്ഥിരതയോടെ ആരാധിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ദൈവം നമുക്കൊരു ജന്മം നൽകിയതും നാം മാർത്തോമാ സഭയിലെ വിശ്വാസ സമൂഹമായിരിക്കാനും ദൈവം നമ്മെ അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം എട്ടാമത്തെ മുപ്പത്തി ഒന്നിൽ കർത്താവ് പറയുന്നു, തന്നിൽ വിശ്വസിച്ച യഹൂദരോട് യേശു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി. എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ വാസ്തവമായി ശിഷ്യർ ആയി എന്ന് കർത്താവ് പറയും. അപ്പോൾ വചനത്തിൽ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകത നമ്മെ ഓർപ്പിച്ച് പറയുന്നു. എന്തേ അങ്ങനെ പറയാനുള്ള കാരണം? ദുരുപദേശങ്ങൾ പെരുകുന്നതായിട്ടുള്ള ഒരു ലോകത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുന്നു. വിശ്വാസത്യാഗം സംഭവിക്കാൻ ഏറെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആവർത്തന പുസ്തകം പത്തിൻ്റെ പന്ത്രണ്ടിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്, Serve with all thine heart, നീ നിന്റെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സേവിക്കണം എന്ന് പറയുന്നു. അപ്പോൾ ദുരുപദേശം പെരുകാൻ സാധ്യതയുള്ളത് കൊണ്ട് ഒരിടം പോലും മറ്റൊന്നിനും കൊടുക്കാതെ കണ്ട് എങ്ങനെയായിരിക്കണം നമ്മുടെ ലീഡർഷിപ്പ്, ലീഡർഷിപ്പ് കൊടുക്കേണ്ടത് എങ്ങനെയാണ്, ശിഷ്യനായിരിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറയുമ്പോൾ serve with all thine heart, മറ്റൊന്നും വേറെ പറയാനായിട്ടില്ല. നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ട് ഹൃദയം തമ്പുരാന് കൊടുത്തുകൊണ്ട് മുന്നേറുവാനായിട്ട് നമുക്ക് കഴിയേണ്ടത് ആവശ്യമാണ്. അതായത് നമ്മൾ ദൈവത്തെ എങ്ങനെ സേവിക്കണം? Serve with a willing mind. നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ട് താല്പര്യത്തോടെ തന്നെ അവനെ സേവിക്കാനായിട്ട് കഴിയണം. ഭംഗിയന്തരണ അങ്ങനെ പലതും പറയാനായിട്ട് കഴിയത്തില്ലല്ലോ. എല്ലാത്തിൻ്റെയും കൂട്ടത്തിൽ ഇതും വച്ച് ആരാധിക്കുന്നു, ശിഷ്യനായിരിക്കുന്നു, പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് അത്രേ നമുക്ക്. എന്നാൽ തലമുറകൾ എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് ദാവീദ് തൻ്റെ മകനായ ശലോമോനോട് പറയുന്നത് ഈ സമയത്ത് ഓർക്കേണ്ടത് ആവശ്യമാണ്. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തെട്ടിൻ്റെ ഒൻപത് വായിക്കുമ്പോൾ ദാവീദ് ശലോമോനോട് പറയുന്നൊരു കാര്യമാണ്, നിൻ്റെ അപ്പൻ്റെ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും നല്ല മനസ്സോടും കൂടെ സേവിക്കുക. ഒരു ഡിസൈപ്പിളിനുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ഒരു കാര്യമാണ് പൂർണ്ണ ഹൃദയത്തോടും നല്ല മനസ്സോടും കൂടെ സേവിക്കുക. Serve with a willing mind, അത് നമുക്ക് ആവശ്യമാണ്. ദാവീദ് മകനോട് അങ്ങനെ പറഞ്ഞെങ്കിൽ തലമുറയോട് നമുക്ക് പറയാൻ ഉത്തരവാദിത്തമുണ്ട്. മാർത്തോമാ സഭയിലെ അംഗങ്ങളായ നമുക്ക് അങ്ങനെ പറയാനായിട്ട് കഴിയേണ്ടത് ആണ് എന്ന് ഓർപ്പിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴിൻ്റെ ഇരുപത്തി മൂന്നിൽ തൻ്റെ കഷ്ടതയുടെ ഏറ്റവും വലുതായ വേളയിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഒരു കാര്യം നമ്മെ ഇവിടെ ഓർപ്പിക്കുകയാണ്. തൻ്റെ കഷ്ടതയെന്ന് പറയുന്നത് കപ്പൽ അപകടമാണ്. പൂർണ്ണമായി ജീവൻ നഷ്ടപ്പെടും എന്ന് ഉറപ്പിച്ചിരുന്ന സമൂഹത്തിൻ്റെ മധ്യത്തിൽ നിന്നുകൊണ്ട്, തന്നെ വിളിച്ച ദൈവത്തിൻ്റെ സാക്ഷിയായി നിന്നുകൊണ്ട് ആ ഡിസൈപ്പിൾ പറയുകയാണ്. ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട് അപ്പോസ്തലപ്രവൃത്തി ഇരുപത്തേഴ് ഇരുപത്തിമൂന്ന്, എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു നിൽക്കുന്നവനുമായുള്ള എൻ്റെ ദൈവം കഴിഞ്ഞ രാത്രിയിൽ തൻ്റെ ദൂതനെ എൻ്റെ അടുക്കൽ അയച്ചു എന്ന് പറയുന്നു. അപ്പോൾ ഡിസൈപ്പിളായിരിക്കുമ്പോൾ ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യം, ഞാൻ ആരുടെ വകയാ എന്ന് ഓർക്കണം, ഞാൻ ആരെയാ സേവിക്കുന്ന ഓർക്കണം. പൗലോസ് പറയാണ്, എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു നിൽക്കുന്നവനുമായ എൻ്റെ കർത്താവ് തൻ്റെ ദൂതനെ എൻ്റെ അടുക്കൽ അയച്ചു. അതുകൊണ്ടാണ് യോഹന്നാൻ പതിനഞ്ചിൻ്റെ പതിനെട്ട് നമ്മൾ വായിക്കുന്നത്, നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു, അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ ആകും എന്ന് ഓർപ്പിക്കുന്നു. പൗലോസ് അവിടെ ഫലം കായ്ച്ചു. അത്രയും ഏതാണ്ട് മുന്നൂറിനടുത്തോളം വരുന്നതായിട്ടുള്ള തടവുകാരുടെയും കപ്പൽ ജീവനക്കാരുടെയും മധ്യത്തിൽ ഞാൻ സേവിച്ചു നിൽക്കുന്ന എൻ്റെ ദൈവം എന്ന് പറഞ്ഞ് ഫലകരമായ ശുശ്രൂഷയുടെ പാരമ്യം കാട്ടിക്കൊടുക്കുക അത്രേ ചെയ്യുന്നത്. അതുകൊണ്ടാണ് തിരുവചനത്തിൽ യോശുവയുടെ പുസ്തകം ഒന്നിൻ്റെ ഒന്ന് മുതൽ ഒൻപത് വരെ നമ്മളിന്ന് വായിക്കുമ്പോൾ അവിടെ വായിക്കുന്നത്, നിന്റെ ന്യായപ്രമാണം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറി, എൻ്റെ ന്യായപ്രമാണത്തിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ മാറി, നിന്റെ വായിൽ നിന്ന് അത് നീങ്ങിപ്പോകരുത്. അപ്പോൾ ഭയപ്പെടരുത്, ഭ്രമിക്കരുത് എന്ന് അവസാനം ഓർപ്പിച്ചുകൊണ്ടാണ് ആ അധ്യായത്തിൻ്റെ ഭാഗം നിർത്തുന്നത്. യോശുവ ഒന്ന് ഒന്ന് മുതൽ ഒൻപത് വരെ ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. ഡിസൈപ്പിൾഷിപ്പ് സ്ഥിരതയുള്ളതായിരിക്കണം. ഡിസൈപ്പിൾഷിപ്പിൽ സ്ഥിരത ആവശ്യമാണ്. എന്താണ് എന്ന് നമ്മെ ഓർപ്പിച്ച് പറയുമ്പോൾ പൂർണ്ണ ഹൃദയത്തോടും നല്ല മനസ്സോടും കൂടെ സേവിക്കണം. അല്ലെങ്കിൽ വീണ്ടും പറയട്ടെ, ഒരു ഡിഫറൻറ്റ് മൈൻഡ് സെറ്റ് നമുക്കുണ്ടായിരിക്കണം. അത് കർത്താവ് കാട്ടിത്തന്നു. ലോകത്തിൻ്റെ ക്രമത്തിൽ അധികാരം നടത്തുന്നവരാ, നിങ്ങളോ എൻ്റെ ശുശ്രൂഷക്കാരായിരിക്കണമെന്ന് കർത്താവ് ഓർപ്പിച്ചപ്പോൾ അതനുസരിച്ച് സമൂഹത്തിൽ നിൽക്കുവാൻ, തുടർന്നുള്ള ജീവിതാനുഭവങ്ങളിൽ കാട്ടിക്കൊടുക്കുവാൻ നമുക്കേവർക്കും കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.